എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ട് പീസ് തുണിയാണ്. രണ്ട് പീസ് തുണി ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയിടുന്നു. അതിനുശേഷം വീണ്ടും ഈ പീസ് ഇതുപോലെ മടക്കിയിടണം. ഇങ്ങനെ എന്തേരം നമുക്ക് കൈക്ക് നീളം വേണം, അതനുസരിച്ച് വേണം ഇത് നീളവും വീതിയും എടുക്കാനായിട്ട്. കൈക്കുഴിയുടെ അളവും നോക്കിയിട്ട് വേണം ഇതിൻ്റെ വിരിവൊക്കെ എടുക്കാനായിട്ട്. ഇതിന് ഞാൻ ഒരു 5 ഇഞ്ച് അടയാളപ്പെടുത്തിയാണ്. 5 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ നമുക്ക് ഒരു 4.5 ഇഞ്ചിനുള്ള ഒരു കൈ കിട്ടും. ഇതിൻ്റെ ആം ഹോൾ റൗണ്ട് 16 ആയതുകൊണ്ട് 8 വരെ ഇങ്ങനെ ചെരിച്ച് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം വീണ്ടും ആ 5 ഇഞ്ച് ഇതുപോലെ തന്നെ വെച്ചിട്ട് ഒരു 3.5 ഇഞ്ചോ 4 ഇഞ്ചോ വരെയൊക്കെ നമുക്കവിടെ താത്ത് പിന്നെ ഷേപ്പ് ചെയ്യാവുന്നതാണ്. താത്ത് അതിന് ശേഷം ഇവിടെ നിന്ന് ഇതുപോലെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ വെട്ടാവുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ അളന്ന് വരുമ്പോൾ ആ 8 ഇഞ്ച് വരുന്നിടത്ത് നിന്ന് ഒരു 1.5 ഇഞ്ചും കൂടി നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റി നമുക്ക് അടയാളം കൊടുക്കാം. അത് എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. ആ 1.5 ഇഞ്ച് അടയാളം കൊടുത്തിടത്തേക്ക് നമ്മുടെ കൈയുടെ വണ്ണം നമുക്കിപ്പോൾ 6 ഇഞ്ച് 12 ഇഞ്ച് വണ്ണമുള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ കൂടെ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്ക് എന്തേരം ലൂസ് വേണം അതനുസരിച്ച് നമുക്ക് കൈയുടെ വണ്ണം ഇവിടെ കൂട്ടിയിടാവുന്നതാണ്. അതനുസരിച്ച് ഈ കൈക്ക് ഒരല്പം ലൂസ് ഇട്ട് വെട്ടുന്നതാണ്. ആ കൈയുടെ വണ്ണത്തിനോട് കൂടി ഒരു 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടിട്ട് അവിടെ നിന്ന് ഇതുപോലെ നമുക്ക് സാധാരണ നമ്മൾ കൈക്ക് വെട്ടിയെടുക്കുന്ന പോലെ ഒരു ഷേപ്പ് ചെയ്ത് നമുക്ക് വെട്ടാവുന്നതാണ്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് അളവുകളോ അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല വെട്ടുന്നത്. ഒരു ഷേപ്പ് ചെയ്തിട്ട് അങ്ങ് വെട്ടി നീളവും കൈയുടെ വണ്ണവും കൈയുടെ ഇറക്കവും മാത്രമേ ഇതിനകത്ത് നമ്മൾ നോക്കിയിട്ടുള്ളൂ. നടുക്കൊരു കട്ട് കൊടുക്കണം. കട്ടിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ കൈ യോജിപ്പിക്കുമ്പോൾ നടുഭാഗത്തുനിന്ന് വേണം രണ്ട് സൈഡിലേക്കും തുല്യമായിട്ട് യോജിപ്പിക്കാനായിട്ട്. അഥവാ ഇനി എക്സ്ട്രാ തുണി കൂടുതലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വെളിയിലേക്ക് തള്ളി നിൽക്കുമ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ യോജിപ്പിച്ചാൽ ഒരു സൈഡിൽ നിന്ന് യോജിപ്പിക്കുമ്പോൾ അങ്ങ് കറക്റ്റ് പോയിൻ്റ് അളവിൽ നിന്നായിരിക്കണം നമ്മൾ എടുക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഭാഗം വരുന്നിടം അല്പം കൂടി ഇതുപോലെ കുഴിച്ച് ഞാൻ വെട്ടുന്നുണ്ട്. ഇത് ഇങ്ങനെ കുഴിച്ച് വെട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഷോൾഡർ പുറം ഭാഗത്തിൻ്റെ അത്രയും തന്നെ നമുക്ക് മുൻവശത്ത് ആ ഇത് വരികയല്ല, ഒരു ചെറിയ ഒരു കുഴിവ് വരും. അതുകൊണ്ടാണ് അങ്ങനെ വെട്ടുന്നത്. അതിനുശേഷം നമ്മളിതൊന്ന് നിവർത്തിയിട്ടു. ഇതുപോലെയാണ് നമ്മുടെ പീസ് കിട്ടിയിരിക്കുന്നത്. ഈ പീസ് നേരെ ഇതുപോലെ അങ്ങോട്ട് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് നിന്ന് വേണം രണ്ട് ഭാഗത്തേക്കും യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. കൈ വെച്ച് കഴിയുമ്പം നമ്മുടെ കൈ ഇതാ ഇതുപോലെ രണ്ട് വശത്തും ഇതുപോലെ കൈ വരും. തയ്ച്ച വീഡിയോ ഞാൻ കാണിക്കാം.
ഈ കൈ നമുക്ക് ഉടുപ്പിനും ചുരിദാറിനും ബ്ലൗസിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡലാണ് ഇത്. തയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഒറ്റ വെട്ട് വെട്ടിയാലേ നമുക്കിത് ശരിയായി കിട്ടും. അതോടൊപ്പം യോജിപ്പിക്കാനാണേലും എളുപ്പമാണ്. അടിവശം ഒന്നും മടക്കി അടിക്കണ്ട.
ഇതാണ് നമ്മുടെ പുതിയ കൈ തയ്ച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, പഴയ കാലത്ത് ആദ്യം ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു മോഡലാണിത്. പക്ഷേ ഇപ്പോഴും അത് ട്രെൻഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് ഈ കൈ തയ്ക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ ഒക്കെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉണ്ടോ ടോപ്പിന് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.